അപ്പൊ നമ്മള് ഒറ്റശേഖരമംഗലം കഴിഞ്ഞ് കാട്ടാക്കടയ്ക്കുള്ള വഴിയിൽ മണ്ഡപത്തിൻ കടവിലെത്തി. അപ്പൊ അവിടെ ഒരു അമ്മാസ് ഹോട്ടലുണ്ട്. ഇവിടെ കയറി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചപ്പോ നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ഒരു സഖാവ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ മണ്ഡപത്തിൻ കടവിനെ കുറിച്ച് ചോദിക്കുകയും പറയുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന് കൈയോടെ കിട്ടിയെന്നാൽ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ആ, നമസ്കാരം.
നമസ്കാരം.
ഏ അപ്പൊ ഞാനേ മണ്ഡപത്തിൻ കടവിൽ എത്തിയപ്പോൾ മണ്ഡപത്തിൻ കടവെന്ന് പറയുമ്പോൾ തന്നെ എന്തൊക്കെയോ പ്രാധാന്യം അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയണം.
അതെ അതെ. അപ്പോൾ മണ്ഡപത്തങ്കടവ് ചരിത്ര ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന ഒരു പ്രദേശമാണ്. നമുക്കറിയാം, നെയ്യാറ് നെയ്യാറ് ഉത്ഭവിച്ച് മണ്ഡപത്തിൻകടവ് വഴിയാണ് കടന്നു പോകുന്നത്. പണ്ട് തിരക്കൊന്നുമില്ലായിരുന്നു, കടകളും തിരക്കുള്ള സ്ഥാപനങ്ങളൊന്നുമില്ലായിരുന്നു. ആളുകളിങ്ങനെ മാർക്കറ്റിലേക്ക് സാധനം കൊണ്ടുപോകും, കുളിക്കടവുകൾ കുറവായിരുന്നു. അങ്ങനെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് മണ്ഡപത്തിൻകടവിൽ ആറിന് സൈഡിലായി ഒരു കുളിക്കടവും റെസ്റ്റ് ചെയ്യാനുമായിട്ടുള്ള ഒരു മണ്ഡപം, ഒറ്റക്കൽ മണ്ഡപം.
ഓ അത് ശരി. അതിപ്പോഴും ഉണ്ടോ?
അതില്ല, അതൊക്കെ തകർത്തു.
പോയി.
തൊട്ടപ്പുറത്ത് ഒരു വഴിയമ്പലവും ചുമട് താങ്ങി, ഒരു വലിയ കല്ലിൽ ചുമട് താങ്ങി സാധനം ഇങ്ങനെ വച്ചിട്ട് തിരിച്ച് തലയിലെടുത്ത് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയുള്ള ചുമട് താങ്ങി ചുമട് താങ്ങി എന്നിട്ട് വിശ്രമിക്കാൻ വഴിയമ്പലം.
ആ അതെ അതെ.
അത് കഴിഞ്ഞ് ഇവിടെ കുളിക്കാനും ആ ആ കുളിക്കടവുമായിട്ടുള്ള ഒരു സംഭവം ചെയ്തു.
കുളിക്കുക, കടവ്, അതൊരു
അങ്ങനെയാണ് ആ മണ്ഡപത്തിൻ്റെ, ആ ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ പേരിലാണ് മണ്ഡപത്തിൻ കടവ്.
പേരിലാണ് ഈ മണ്ഡപത്തിൽ. പക്ഷെ ആ ശേഷിപ്പുകളൊന്നും ഇപ്പൊ ഇല്ല.
ആ ശേഷിപ്പുകളെല്ലാം പിന്നീട് വന്ന ആളുകൾ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ആറാട്ടുകൾ. ഒറ്റശേഖരമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് അവിടെ ത്രിമൂർത്തികളുടെ പ്രതിഷ്ഠയാണ്. അപ്പോൾ മൂന്ന് ആനപ്പുറത്താണ് ഈ വിഗ്രഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആ യാത്ര വരുന്നത്, ആറാട്ട് വരുന്നത്. അത് ഇവിടെയാണ് നടക്കുന്നത്. തൃക്കാഞ്ഞിരപുരം അവിടെ ശിവക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ടും ഇവിടെയാണ് വരുന്നത്.
ഇവിടെ നടക്കുന്നത്.
പിന്നെ ഇവിടെ തന്നെ ചിന്നപ്പളനി എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ കുന്നിൽ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട് തൊട്ട് മുകളിൽ.
ആ ആ ആ
ആ ക്ഷേത്രത്തിൽ നിന്നുള്ള ആറാട്ട് ഇവിടെയാണ്. അങ്ങനെ വിവിധ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ആറാട്ട് കടവായും ഇത് പിന്നീട് മാറുകയാണ് അത്തരത്തിലൊരു പ്രാധാന്യമുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു അത്തരത്തിലൊരു പ്രാധാന്യമുണ്ട്.
ഏറ്റവും ആദ്യത്തെ പ്രാധാന്യം ഇത് തന്നെയാണ്. മഹാരാജാവിൻ്റെ കാലത്ത് ഇങ്ങനെ മാർക്കറ്റിലേക്കൊക്കെ പോണവർക്ക് വിശ്രമിക്കാനും കുളിക്കാനും ഒരു കുളിക്കടവായി.
അതെ അതെ. അവർക്കൊരു ആ അധ്വാനിക്കുന്നവർക്കൊരു ഗ്യാപ്പ്, ഒരു റെസ്റ്റ്.
ആ അതെ അതെ. അന്ന് ഈ വീടും സ്ഥലവും കടകളും ഒന്നും ഇല്ലല്ലോ.
അതെ അതെ.
അങ്ങനെ പോകുന്നവർക്ക് ഒരു ചുമട് തലയിൽ പിടിച്ചു കൊടുക്കാൻ പോലും ആട് കാണില്ല. അങ്ങനെ ചുമട് താങ്ങി വഴിയമ്പലം, ഒപ്പം തന്നെ ഇവിടെ ഒരു കുളിക്കടവ്.
ചുമട് താങ്ങി
അങ്ങനെയാണ് ആ കടവുണ്ടായാണ് അങ്ങനെ മണ്ഡപത്തിൻ കടവ്.
ഉണ്ടായത്. നമ്മൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ വഴി വെള്ളടപ്പം കാട്ടാ നേരെ പോയാൽ കാട്ടാക്കട അല്ല, ഇവിടെ
കാട്ടാക്കട. ആ അതെ അതെ, നേരെ പോയാൽ കാട്ടാക്കട, വലത്തോട്ട് പോയാൽ കള്ളിക്കാട്. ആ അങ്ങനെയാണ്.
അപ്പൊ മൂന്നും കൂടി ഒരു കവലയാണ്.
ആ അതെ അതെ, മൂന്ന് മൂന്ന് നാല് ജംഗ്ഷനാണ്. ഇങ്ങോട്ട് പോയാൽ അമ്പൂരി, മതമൈത്രിക്ക് പേരുകേട്ട സ്ഥലമാണ്.
ആ പേരുകേട്ട സ്ഥലമാണ്
തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്, അതിനപ്പുറത്ത് മുസ്ലിം പള്ളിയുണ്ട്, ക്ഷേത്രമുണ്ട്. എല്ലാം നല്ല എല്ലാവരും സമാധാനത്തോടു കൂടി ജീവിക്കുന്ന, എല്ലാ ഉത്സവങ്ങളിലും എല്ലാവരും സഹകരിക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ.
ക്ഷേത്രം പറഞ്ഞ. അപ്പൊ അല്ല, അങ്ങനെ ഉണ്ടാവണം. അങ്ങനെയുള്ള നാടുകൾ ചിലയിടത്തൊക്കെ എങ്കിലും അങ്ങനെ അല്ലാതായി വരുന്നുണ്ട്.
ആ ആ ഇവിടെ അത്തരത്തിൽ ഒരു സംഘർഷങ്ങൾ അങ്ങനെയൊന്നും രൂപപ്പെട്ടിട്ടില്ല.
അതാണ് ഇപ്പൊ ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒരവസ്ഥ?
എല്ലാവരും ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ എല്ലാവരും വിജയാവകാശപ്പെടുന്ന പ്രതീക്ഷയില്ല.
എല്ലാരും പ്രതീക്ഷയിലാണ്. നാലാം തീയതി അറിയാം.
അതെ അതെ, നാലാം തീയതി അറിയാം.
വേറെ വേറെ ഈ മാർത്താണ്ഡവർമ്മയുമായിട്ട് കണക്ട് ചെയ്ത് ഈ പ്രദേശങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം കുറ്റിയാണിക്കാട്.
വേറൊരു പ്രാധാന്യം കൂടിയുണ്ട്. അപ്പോൾ പഴയ രാജാക്കന്മാരുടെ കാലത്ത് രാജാക്കന്മാരിങ്ങനെ വിശ്രമിക്കാനായി ചില സ്ഥലത്തേക്ക് പോവും. അത്തരത്തിൽ ഇവിടെയും വന്ന് വിശ്രമിച്ച അമ്മ വീടെന്നെന്താണ് പറയുന്നത്, അത്തരത്തിൽ താമസിച്ചിട്ട് ആ പ്രദേശം അവർക്ക് എഴുതി കൊടുത്തിട്ട് പോകും.
ഓ
അങ്ങനെ ഈ ഒറ്റശ്ശേരി ക്ഷേത്രത്തിന് തൊട്ട് ഇപ്പുറത്തായിട്ട് മഠത്തിൽ വീട് അന്ന് പ്രധാനമായിരുന്നു. മഠത്തിൽ വീടും വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് തന്നെ കാൽപ്പടുകളോ താഴെ കുളത്തിൽ കുളിക്കുന്ന ഇവരൊക്കെ പുറത്ത് കാണാതെ അങ്ങനത്തെ ഒരു പ്രദേശം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവ് ചിലപ്പോൾ ഇതിലെങ്ങനെ പോകുമ്പോൾ രാജാവിനാകുമ്പം വിശ്രമിക്കാമല്ലോ ചില വീടുകളിൽ.
അതെ അതെ
അങ്ങനെ വിശ്രമിക്കാൻ തിരഞ്ഞെടുത്ത ചില വീടുകളുമൊക്കെ ഉള്ള പ്രദേശമാണ്.
വീട് പഴയ വീടുണ്ടോ ഇപ്പോഴും?
ആ വീട് ആ വീടുകൾ ഏകദേശം ഇടിഞ്ഞു. ഇവിടെ സിനിമ നിർമ്മാണമൊക്കെ ആ വീടുകളിൽ നടന്നിട്ടുണ്ട്.
ആ
മമ്മൂട്ടിയുടെയും ഒക്കെ കുറേ സിനിമകൾ ഇവിടെ ആ എടുത്തിട്ടുണ്ട് ആ വീടുകളിൽ വെച്ച്.
ആ സമയത്താണോ?
പക്ഷേ ആ വീടുകളെല്ലാം നശിച്ചു. ഓടിട്ട പഴയ വീടുകളായതുകൊണ്ട് ആ അവിടെ ശ്രദ്ധിച്ചില്ലേ ഇപ്പോൾ അങ്ങനെ ആ വീടുകളെല്ലാം നശിച്ചു.
അതെ അതെ ആ അതെ സംരക്ഷിച്ചില്ലെങ്കിൽ പോവും. നെയ്യാറ്റിൻകര ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ആ സീരിയൽ, സിനിമ
നീ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇങ്ങോട്ടുള്ള കുറേ പ്രദേശങ്ങൾ ഈ മാർത്താണ്ഡവർമ്മയായിട്ട് കണക്ട് ചെയ്ത് കുറേ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളാണ്.
കഥകളുണ്ട്. ആ അത് ഈ പ്രധാന വരുന്ന ഒരു സ്ഥലം തന്നെ ഇവിടെ. കാര്യം നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ചാണല്ലോ ഈ ഇവിടെ വന്ന നാട്ടു രാജ്യം.
ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഈ ചുമടതാങ്ങി വഴിയമ്പലം ചുമട് താങ്ങിയും നശിപ്പിച്ചു കളഞ്ഞു.
ചുമട് താങ്ങിയുണ്ടോ?
ചുമട് താങ്ങി എന്നാൽ ഒറ്റ കല്ലിൽ ഒരു വലിയ കല്ല് രണ്ട് ചെറിയ കല്ല് വെച്ചിട്ട് അതിൽ വെച്ച് നമ്മുടെ ഈ കണക്കിന് ചുമട് അതി വയ്ക്കുക, തിരിച്ചെടുത്തോണ്ട് പോവുക.
വലിയ അതെ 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 നമ്മൾ കുനിയെ താഴെ നിന്ന് വെച്ചിട്ട് ഒക്കെ എടുക്കണ്ട, നേരെ അങ്ങോട്ട് ചെല്ലുക.
ആ എടുക്കണ്ട, അത് നല്ല ഇതായിരുന്നു ഉണ്ടായിരുന്ന. അതെ, ആ തൊട്ടടുത്ത് ഒരു വഴിയമ്പലം. പക്ഷെ അതൊക്കെ പോയില്ലെങ്കിൽ അത് പുതിയ തലമുറയ്ക്ക് അതൊരു
അല്ല, ചുമട് താങ്ങികൾ പലയിടത്തും ഇപ്പോഴും നിലനിർത്തി ചിലയിടത്തെങ്കിലും ഇപ്പൊ നിൽക്കുന്നുണ്ട്.
ആ ചിലയിടത്തൊക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഇത് ആ തൊട്ടടുത്ത ഭൂമി ചില ആളുകൾക്ക് കിട്ടാൻ വേണ്ടി ഇവരിതിനെ എടുത്ത് ബോ രാത്രിയിൽ നശിപ്പിച്ച് കളഞ്ഞു.
ഇത് ഈ മണ്ഡപം നശിപ്പിച്ച് കളഞ്ഞ. ഓ അങ്ങനെ കളഞ്ഞ.
അങ്ങനെയാണ് കളഞ്ഞത്.
അപ്പൊ ഈ കുറച്ച് ചരിത്രമായിട്ട് ബന്ധപ്പെട്ട മണ്ണ് തന്നെയാണ് മണ്ഡപത്തിന്.
അതെ അതെ, ചരിത്രപരമായി കുറേ കഥകളുള്ളതാണ് നെയ്യാറ്.
പിന്നെ നെയ്യാറ് ഇതുവഴി തന്നെ ഒഴുകും.
പിന്നെ ഇവിടെ ഈ കുന്നിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അത് മുരുകക്ഷേത്രങ്ങളിൽ നമ്മുടെ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാവടി കാവടി ഘോഷയാത്രയും കാവടിയൊക്കെ ഉള്ള ഒരു ഇതാണ്.
ആ
ചിന്ന പ പളനി എന്നാണ് ഇപ്പോൾ ഇവിടെ അറിയപ്പെടുന്നത്.
ഇത് ഈ
ആ അത് കുറേ കൂടി ഇനിയിപ്പോൾ പളനി പോലെ കൽ കല്ലിലുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി പടവുകളുണ്ടാക്കി ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയുണ്ട്.
പട പടവുകളുണ്ട്. ചായ കുടിച്ചോ? ഞാൻ ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇത് നമ്മുടെ ഇത് ഇത് റൗണ്ട് അങ്ങോട്ട് അങ്ങോട്ടാണ് അമ്പൂരി.
റൗണ്ട് ഇതാണ്. അങ്ങോട്ട് അമ്പൂരി, ഇങ്ങോട്ട് കള്ളിക്കാട്, ഇത് നൂരെ കാട്ടാക്കട.
ആ ഇവിടെ നിന്നൊരു റോഡ് അങ്ങോട്ട് കള്ളിക്കാട് അല്ലേ?
ആ കള്ളിക്കാട് നെയ്യാർഡ.
ആ കട ഉണ്ടായിരുന്ന സ്ഥലം എവിടെയാണ്?
ആ അതെന്നെ ഇപ്പോൾ കാണ ആ റോഡ് എങ്ങനെ വന്ന് വരുന്നിടത്താണ്.
മണ്ഡപം മണ്ഡപം ഉണ്ടായിരുന്നത്
ഓ ഇത് ഈ പാലം വന്നതോടുകൂടിയാണ്. അന്ന് പാലമൊന്നും ഇല്ലല്ലോ.
ഇല്ല, പാലമില്ലല്ലോ.
ഇക്കരെ നിന്ന് അക്കരെ നടന്നും വള്ളമുണ്ട്.
വള്ളമുണ്ടല്ലേ?
വള്ളത്തിൽ കൂടി കയറി ദൂരെ അവിടെ ചെന്ന് കയറും. ഇതിൽ നിന്ന് ഒരു പത്ത് ഇരുപത്തഞ്ചടി താഴ്ചയിലായിരുന്നു റോഡ്. ഇതുകൊണ്ട് അതോ അതാണ് ആദ്യത്തെ റോഡിൻ്റെ. ഇങ്ങനെയാണ് റോഡ് അങ്ങ് പോയിക്കൊണ്ടിരുന്നത് കണ്ടാ.
ഓ ആ ഇതുവഴിയുള്ള റോഡ് അതായിരുന്നു ആദ്യത്തെ.
ആ ഇതായത് ഇതിലേ വന്ന് പൂവിനാടോട്ട് പോണ റോഡ് ഈ അടിയിൽ കൂടി ഇത്രയും മണ്ണിട്ട് പൊക്കിയതാണ് ഈ പാലം വന്നപ്പം.
ഇത്ര ഹൈറ്റിലാക്കിയതാണ് ആ പാലം.
ആ പാലം വന്നപ്പോൾ അതിൻ്റെ പൊസിഷൻ അങ്ങ് മാറി. അവിടെ നിന്ന് അതാ ഇങ്ങനെയാണ് റോഡ്.
ഇതാ ആ നെയ്യാറ്
ഇതാണ് നെയ്യാറ്. അതാ അതിലെയാണ് ആറിങ്ങനെ വരുന്നത് കണ്ട. അതിൽ ഇതുകൊണ്ട് അല്ല ആ റോഡ് അന്ന് വരുന്ന റോഡ് അതാണ്.
റോഡ് വന്നിരുന്ന
അതിലേ വന്ന് ഇവിടെ വള്ളത്തിൽ നിന്ന് ഇക്കരെ വരും.
ഇവിടെ വരും.
ഇതോ അതവിടെ അവിടെ നിന്ന് അവിടെ വരും കാട്ടാക്കടയിൽ നിന്ന് ബസ് അതുവരെ വരും അന്ന്.
ആ ആ അവിടം വരെ വരും.
ആ അവിടെയാണ് നേരത്തെ മണ്ഡപം ഉണ്ടായിരുന്നതും.
ഈ ഭാഗമായിരുന്നല്ലേ?
ആ ഈ ഭാഗമാണ് ആ റോഡ്.
ഇപ്പൊ ഒരു പുളി പുളിക്കടവെന്ന് പറയാനല്ലേ?
ഇപ്പൊ ആ ഇപ്പൊ ഈ ആറാട്ട് കടവ്,
ആറാട്ട്, ഇപ്പൊ ആറാട്ട് കടവായി മാറിയത്.
ആ ആറാട്ട് കടവായി മാറി. ആറാട്ടിന് ഇപ്പോൾ വേറെ ആദ്യം ഉണ്ടായിരുന്ന ഇല്ലല്ലോ ഇപ്പോൾ.
ഇല്ല.
പകരം അന്നത്തേക്ക് വേണ്ടി താൽക്കാലികമായി ഷെഡുണ്ടാക്കി വിഗ്രഹങ്ങൾ വച്ച് എടുത്തിട്ട് പോകും.
ഇപ്പൊ മഴ പെയ്തതിനു ശേഷം വെള്ളം ഇച്ചിരി കള നിറ കല കലങ്ങി ഒഴുകുന്നല്ലേ?
ആ കലങ്ങി. അതെ അതെ, അവിടെയാണ് കുന്നിൽ ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ക്ഷേത്രം അപ്പുറത്ത്.
അതോ ആ മരങ്ങളുണ്ട് ഇപ്പൊ കണ്ടുകൂടാ.
ഇതിന്റെ ഈ ഓഡിറ്റോറിയത്തിന്റെ ബാക്കിലായിട്ട് വരും.
ആ അതോ അതാ അവിടെ അതോ ആ മരങ്ങൾ കാണുന്നത്. ഓ മൈക്കെൻ്റെ ഇരിക്കാണ് കേട്ടാ.
ആ എനിക്ക് ഞാൻ മറ മറക്കത്തില്ല.
ആ ഞാൻ ശ്രദ്ധിച്ചത് പിന്നെ.
അങ്ങനെ മണ്ഡപത്തിൻ കടവ് ജംഗ്ഷനും കണ്ട്, പാലവും കണ്ട്, പഴയ മണ്ഡപം നിന്നിരുന്ന സ്ഥലവും കണ്ട്, കുളിക്കടവ് കണ്ട്, ആറാട്ട് നടക്കുന്ന സ്ഥലവും കണ്ട്, സഖാവ് ചന്ദ്രബാബുവിനോടൊപ്പം ആ സായാഹ്നം ചെറുമഴച്ചാറ്റലിൽ ഞങ്ങൾ കവല കണ്ടു തീർത്തു. ഇനി അമ്മാസ് ഹോട്ടലിലേക്കൊന്ന് പോകണം. കാരണം സീരിയലുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരു യൂണിറ്റാണ് ഈ അമ്മാസ് ഹോട്ടൽ. ഇവിടെ നിന്നാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന പല സീരിയലുകളിലേക്കും സിനിമകളിലേക്കും ആർട്ടിസ്റ്റുകൾക്കും മറ്റ് ക്രൂവിനും വേണ്ട ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് കരുതി മണ്ഡപത്തിൻ കടവ് ജംഗ്ഷനിലേക്ക് തിരിച്ചു നടന്നു ഞങ്ങൾ. വെള്ളറടയും ആമച്ചലും കള്ളിക്കാടും കാട്ടാക്കടയും ഒക്കെ പോകുന്ന കവലയാണ് ഈ മണ്ഡപത്തിൻ കടവ്. മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ കാലത്ത് ആണ് മണ്ഡപം നിർമ്മിക്കപ്പെട്ടതും ഇത് പിന്നീട് മണ്ഡപത്തിൻ കടവ് ആവുന്നതും. അപ്പോൾ മാർത്താണ്ഡവർമ്മ രാജാവിന് നെയ്യാറ്റിൻകര മുതൽ മണ്ഡപത്തിൻകടവ്, കുറ്റിയാണിക്കടവ് അങ്ങനെ ആ സ്ഥലങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കണക്ഷനുണ്ട്. അദ്ദേഹം ഈ ഭാഗങ്ങളിലൊക്കെ വന്നിരുന്നു. ഇവിടെയൊക്കെ ചില ഭരണപരിഷ്കാരങ്ങൾ നടത്തുകയും പല പ്രജകൾക്ക് വേണ്ടുന്ന പല ഇടപെടലുകൾ നടത്തുകയും ചെയ്തു.
ഇവിടെ വന്നപ്പോ ഒരു അത്ഭുതം, ഒരു സർപ്രൈസ് പോലെ ഒരാളിനെ കിട്ടി. അമ്മാസ് എന്ന് പറയുന്നത് കേരള- തിരുവനന്തപുരത്ത് നടക്കുന്ന സീരിയലിലെല്ലാം മിക്കവാറും എല്ലാ സീരിയലിലും ഭക്ഷണം കൊടുക്കുന്ന ആളാണ്. നമ്മൾ സ്ഥിരം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ആള് തരുന്ന ആളിനെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ അത് സന്തോഷം. വിഷ്ണു അല്ലേ? അപ്പൊ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന പല സീരിയലിലും ഭക്ഷണം കൊടുക്കുന്ന ഇദ്ദേഹത്തിന്റെ ഇവിടെ നിന്നാണ്, അമ്മാസ് നിന്നാണ്. ഈ മണ്ഡപത്തിൽ കിടന്നു വരുന്ന ഭക്ഷണമാണ് തിരുവനന്തപുരത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
മണ്ഡപത്തിൻകടയിൽ വിഷ്ണുവിൻ്റെ കട വന്ന ശേഷമാണ് ആളുകൾക്ക് നല്ല ഭക്ഷണം കിട്ടി തുടങ്ങിയത്.
കിട്ടി തുടങ്ങി.
ആ
അപ്പൊ ഏതായാലും വളരെ സന്തോഷം കണ്ടു. കാണാം. എന്താ നമുക്ക്
ഓക്കെ, thank you.
അപ്പൊ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അടുത്ത നാളെ വീണ്ടും കാണാം.